Hello, hi guys, welcome to our YouTube channel. This is Orange Barrish. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മളെ പഴയ ഫിഷ് ടാങ്ക് ഉണ്ടല്ലോ, അതിനകത്ത് കുഞ്ഞു മീനുകളെല്ലാം ചത്തുപോയി.
എന്റെ പൂച്ചോട്ട് മരിച്ചിട്ടുണ്ട്. ഇതാ എന്റെ പൂച്ചോട്ട് മരിച്ചത്. കണ്ണൊക്കെ കടിച്ചാണ് മരിച്ചേനെ.
അപ്പൊ നമ്മൾ അച്ഛനെന്ന് പറഞ്ഞ് പുതിയ മീൻകുട്ടികളെ വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ട് പുതിയ മീൻകുട്ടികളെ വാങ്ങിക്കാൻ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്നത് മുതൽ ഈ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്ത് അതിനെ സെറ്റ് ആക്കുന്നതൊക്കെ ഇന്നത്തെ വ്ളോഗിലുണ്ട് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ബെല്ലൈക്കനും എല്ലാം ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഗായ്സ്, നമ്മൾ പൊക്കിയോണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞ് പൊക്കിയോണ്ടിരിക്കുകയാണ്.
അതന്നെ ഗായ്സ്.
അത് തന്നെ. ആ, എന്റെ അനിയത്തി ഇപ്പൊ പറഞ്ഞ് സംസാരിച്ചൊക്കെ തുടങ്ങി ചെറുതായിട്ട്. ആ, അതാ ഇപ്പൊ നമ്മള് മെയിൻ റോഡിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ.
വണ്ടികൾ കുറേ ഉണ്ട് പക്ഷെ.
അത് തന്നെ, കട്ടറ് ഇപ്പോഴത്തെ റോഡിന്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ.
ഇപ്പൊ ഏകദേശം റോഡിലെത്തിയിട്ടുണ്ട്.
ആ, അത് തന്നെ, മെയിൻ റോഡിൽ കയറി. അച്ഛാ, നമ്മള് എവിടത്തെ ഫിഷ് വാങ്ങിക്കാനാണ് പോണ? വലിയ വിള. ആ,
വലിയ വിളയിലത്തെ ഫിഷാണ് വാങ്ങിക്കാൻ പോണത് നമ്മള്.
അതെ. ആ, അപ്പൊ നമ്മള് എത്താറായെന്നാണ് തോന്നുന്നത്. ഇനി ഉണ്ടാവും ചെലപ്പം, എനിക്കറിയില്ല. അച്ഛന്റെ എപ്പോഴും വാങ്ങിക്കുന്ന സ്ഥലമാണ്. നമ്മളെ പഴയ മീൻകുട്ടികളെ, എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീൻകുട്ടി ഉണ്ടായിരുന്നു, ഒരു കറുത്ത കളറ്. അതിന് നമ്മൾ വിളിക്കുന്ന പേര് കണ്ട മീൻ എന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ആ ഒരു അതന്നെ, ഒരു ഉണ്ട കണ്ണൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്.
അതന്നെ, കണ്ണൊക്കെ ഗുണ്ടായി, പിന്നെ കുഞ്ഞായി.
അതെ.
പക്ഷെ എനിക്ക് വിഷമമുള്ള ഒരു കുഞ്ഞു മീനി മരിച്ചാണ്.
അതെ അതെ.
കണ്ണൊക്കെ
ഗായ്സ്, ഭയങ്കര ട്രാഫിക് ഗായ്സ് എല്ലായിടത്തും.
ഇവിടെ
അതാണ് ഇവിടെ എപ്പോഴും ട്രാഫിക് ഒന്നും ഉണ്ടാവുന്നതല്ല ഇപ്പം.
നമ്മളുടെ കുഞ്ഞു പൂച്ച മരിച്ചിട്ടുണ്ട് നല്ലതായിട്ട് മരിച്ചു.
അതെ അതെ, ഇവിടെ ഒരു കുഞ്ഞു പൂച്ച. ഇവിടെയൊക്കെ ഇപ്പൊ ക്യാമറാസ് ഒക്കെ എപ്പോഴും പോലീസിന്റെ.
ഇവിടെ കുളം വരെ എത്തിയിട്ടുണ്ട് നമ്മള്.
കുളമല്ല, ഇത് മറ്റേ പാലമില്ലേ, ആ പാലത്തിന്റെ അവിടെ കഴിഞ്ഞ് നമ്മളിനി പേയാട് അങ്ങോട്ടുള്ള റോഡിലോട്ടാണെന്നാണ് തോന്നുന്നത് എനിക്ക്. ആ, അങ്ങോട്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് കാണാം കേട്ടോ.
സെറ്റപ്പ് സെറ്റപ്പ് സെറ്റപ്പ്.
നിങ്ങൾക്ക് ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അവിടെ പോയിട്ട് നമുക്കിനി മീൻകുട്ടികളെ കണ്ടിട്ട് സംസാരിക്കാം. അപ്പൊ ഗായ്സ്, ഇതാ എത്താറായി. ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ എത്തുന്നതാണ്. ആ, എത്താറായി ഗായ്സ്, എത്താറായി. ആ, എന്തൊക്കെ മീനുകൾ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും എന്റെ ആ കണ്ടോ ഗായ്സ്, ഇതാണ് സ്ഥലം, കാണിച്ചു തരാമേ. കണ്ടോ ഗായ്സ്, ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ബേർഡ്സ് ആണ് ഇവിടെ അത്രയുള്ള.
നല്ല നല്ല പപ്പീസ് ഒക്കെ ഉണ്ട് ഗൈസ്.
ആ കറുത്ത പട്ടി എന്താ?
നല്ല ക്യൂട്ടല്ലേ?
അതന്നെ.
നല്ല പൂച്ച കുട്ടികളൊക്കെ.
അത് തന്നെ. കണ്ടാ ഇവിടെ? കണ്ടാ? കറുത്ത.
ഗൈസ്, ഇനി അപ്പുറത്തെ ഫുൾ ബേർഡ്സ് ആണ് കേട്ടോ. ഇനി ഉള്ളിലോട്ട് കയറി കാണിച്ചു തരാം. ഇവിടെ ഫുൾ സെറ്റപ്പ് എല്ലാം കിട്ടും ഗൈസ്. നല്ല ഭംഗി ഗൈസ് ഇവിടെ വന്ന്. ആ പൂച്ചക്കുട്ടികൾ കണ്ടോ? നല്ല ക്യൂട്ട് പൂച്ചക്കുട്ടികൾ,
ആ, നല്ല ക്യൂട്ട് അച്ഛാ ഈ പൂച്ചക്കുട്ടി. ഇതേപോലത്തെ പൂച്ചക്കുട്ടിയെ വാങ്ങിക്കാന്നാ ഞാൻ പറഞ്ഞേ.
നല്ല ഭംഗിയുള്ള സാധനം. ഇതൊക്കെ എന്ത് ബേർഡ്സ്? ഓ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗി. ഇത് നോക്കിയേ, പീകോക്ക് കളറൊക്കെ ചേർന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. നല്ല ഒരു സ്ഥലത്തൊക്കെ എല്ലാം കൂടെ കൂടിയേക്കണ നല്ല ഭംഗിയല്ലേ?
60 180 വരും, 260 വരും.
ഇതിന്റെയാണ് 160.
160.
അപ്പൊ ഇതെടുക്കാം മോളെ, ഇത് ഒരു ജോഡി.
ആ,
അപ്പൊ ഇതിന്റെ ഇത് വേണേ, ഒരു ജോഡി വേണം
ഇതൊക്കെ കുറച്ചും കൂടെ വലുതായിട്ടുണ്ടോ
എന്ന് പറ. ഇനി എനിക്ക്.
ഗൈസ്? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ കേട്ടോ. നല്ല ക്യൂട്ടാണ് ഇതിനെ കാണാൻ.
ഒരു കാര്യം കാണിച്ചു തരാം.
കണ്ടോ? ആ, എന്താണ് അത്? ആ മുയൽക്കുട്ടി, എലിക്കുട്ടി, മുയൽക്കുട്ടി.
ഞാൻ പേര് പറയാനാണ് വന്നത് അച്ഛന്റെ
കണ്ടാ മുയൽക്കുട്ടികൾ
അവിടെ നോക്ക്, അവിടെ പപ്പി പപ്പി അവിടെ കണ്ടോ? ഒരു പപ്പി.
നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ് കാണാൻ?
അവിടെ ഒരു പപ്പി, കുട്ടിക്കൊരു പപ്പി.
കോഴി കുഞ്ഞുങ്ങള്. ഇത് കണ്ടോ ഗൈസ്? ഇതിന് ഞാൻ കേട്ടിട്ടുള്ളത് ഹാംസ്റ്റർ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുള്ളത് കേട്ടോ.
കുഞ്ഞലി കുഞ്ഞലി അല്ലേ?
കണ്ടാ? അത് അങ്ങനെ തന്നെ പറയാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പപ്പി കുട്ടിയുണ്ട് ഗൈസ്. ആ, ഇവിടെ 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 നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്ക് ഫിഷിന്റെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. കളർ വേണം, നല്ല ഭംഗിയുണ്ട്.
അച്ഛാ, ഒരു പപ്പിക്കുട്ടിയെ വാങ്ങിച്ചു തരുമോ അച്ഛാ?
എല്ലാവരും നല്ല മോഡേൺ
അച്ഛാ, എനിക്ക് ഇത്തിരി പപ്പിക്കുട്ടിയെ വാങ്ങിച്ചു തരുമോ?
രണ്ട് മീൻ എടുക്കാം.
അച്ഛാ, എനിക്ക് ഇത്തിരി പപ്പിക്കുട്ടിയെ വാങ്ങിച്ചു തരുമോ അച്ഛാ?
ഇതിൽ നിന്ന് രണ്ട് മീൻ എടുക്കാം.
ഓക്കെ.
അച്ഛാ, ഇത്തിരി പപ്പിക്കുട്ടിയെ വാങ്ങിച്ചു തരുമോ അച്ഛാ?
ഇതല്ല മഞ്ഞ, ഇതല്ലേ മഞ്ഞല്ലേ കിടക്കുന്നത്?
ആ കളർ പറഞ്ഞോ.
അത് ബ്ലാക്ക് ആണോ മഞ്ഞയാണോ?
ഏത് കളർ? മഞ്ഞ എടുക്കാം, മഞ്ഞയും ബ്ലാക്ക്. പിന്നെ ഡാർക്ക് ഇതാണ്ട് ഈ യെല്ലോയും പിന്നെ ദാ ഈ ഓറഞ്ചും ആയിട്ട് വരണം.
ഇതല്ലേ
ഈ ഓറഞ്ചും
ഇതല്ലേ തലയിൽ കാണുന്നത്?
ആ ഈ ഓറഞ്ച്, ആ ഓറഞ്ച്,
വേറെ യെല്ലോ അല്ലേ? ശരി കേട്ടോ.
ആ ഹെഡില്
ഇതാണോ?
ഈ ഗോൾഡ്, ആ ഒരു ഓറഞ്ചും ഒരു ഗോൾഡും.
ഇതോ?
എനിക്ക് വെള്ള വേണം, വെള്ള.
ഗായ്സ്, പിന്നെ ഇതേപോലത്തെ മീൻ ഒരുപാട് നമ്മളതിൽ ഉണ്ടായിരുന്നേ, ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ മരിച്ചു. ഇതൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ടക്കർ. ഇതെന്ത് മീനാ? നല്ല ഭംഗിയുണ്ടല്ലേ, സ്പെഷ്യൽ. ആ ഇതൊക്കെ ഗായ്സ്, ഇവിടെ ഉള്ളതെല്ലാം ഒരു സ്പെഷ്യൽ മീനാണ്. കളർ ഗപ്പികൾ, ഏഞ്ചൽ ഫിഷ്. ആ ഈ ഏഞ്ചൽ ഫിഷിന്റെ തന്നെ റെഡായി വരുന്ന, വൈറ്റ് വന്ന് റെഡായി വരുന്ന നമ്മളതിലുണ്ടായിരുന്നു. അതൊക്കെ മരിച്ചു. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, മരിച്ചുപോയി ഗൈസ്. വളരെ സാഡ്. കണ്ട ആ കറുപ്പിന്റെ അത്രയും വലുതായി വരുന്ന ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഗൈസ്, കുഞ്ഞു. ഇതെന്ത് മീനാണെന്ന് അറിയില്ല. ഇത് നോക്കിയേ ഗൈസ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നോക്കിയേ, ഇവിടെ എല്ലാം ഒരു സ്പെഷ്യൽ മീനുകളാണ്. അവളെ കുട്ടി കുട്ടി കളികൾ.
ഗൈസ്, നമ്മൾ കുറച്ച് മീനുകൾ ഓൾറെഡി ഇപ്പൊ എടുത്തു, പാക്ക് ചെയ്യാൻ പറഞ്ഞു. ഇനി നമുക്കില്ലേ ഇതിന്റെ ഹെഡ് വെക്കൂലേ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടി, ആ സാധനങ്ങൾ വാങ്ങിക്കണം. നല്ല ഭംഗിയുണ്ടല്ലേ ഇതിനൊക്കെ കാണാൻ. ഇതൊക്കെ ഗൈസ് ആ റെഡ് ടെയിൽ കൊണ്ട് പോണ അത് കൊള്ളാല്ലേ, സ്പെഷ്യൽ മീൻ. അപ്പൊ നമുക്കിനി അവിടെ പോയിട്ട് കാണാം കേട്ടോ ഗൈസ്. ഇപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് ഇത്ര മീനാണ് വാങ്ങിച്ചത്. പിന്നെ അതാ ഫുഡും വാങ്ങിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് എത്ര അവിടെ കറുപ്പ് ഉണ്ടോ ഗൈസ്? ഈ കറുപ്പ് എൻ്റെ ഇഷ്ടപ്പെട്ട മീനാണ്. അത് കാണാൻ ഒരു ഭയങ്കര ക്യൂട്ടാണ്. ഇതൊക്കെ ഉണ്ടോ ഗൈസ്? പിന്നെ നമ്മളിതാ അതിന്റെ ഹെഡ്, അതിന് വേണ്ടിയുള്ള ഹെഡൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അവർ ഇവിടെ നിന്ന് തന്നെ ഉടൻ തന്നെ ഉണ്ടാക്കി തരും. പിന്നെ ഇവിടെ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഓരോന്നും വാങ്ങിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് ഓരോ ചെയിന്, നെറ്റ് ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ടോയ്സ് ആണ് കേട്ടോ, ഡോഗ്സിനൊക്കെ വേണ്ടിയുള്ള. എന്താ ചെയ്യണത്?
ഇതെന്തോ സാധനങ്ങളാണ് ചേച്ചി?
എനിക്കറിയില്ല, അവിടെ വെച്ച് തരാം. നമ്മളിപ്പോ കുറച്ച് മീനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ വളർത്തുന്നുണ്ട്. ഈ മീനുകൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇനി കുറച്ചും കൂടെ വാങ്ങിച്ചിടും. ട്രയലാണ് കേട്ടോ ഇത്. ആദ്യത്തെ മീനുകൾ മരിച്ച് പിന്നെ നമ്മളിപ്പോ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അടുത്ത മീനിനെയൊക്കെ എടുക്കുന്നത്.
ചേച്ചി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട
ഏത്? പിന്നെ പപ്പി കുട്ടി, പൂച്ച കുട്ടി, ഇതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് വന്ന് പേയാട് അവിടെ ആയിട്ടാണ് വരുന്നത്. മെയിൻ റോഡ് പോകുമ്പോൾ കറക്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരുപാട് ഫൈറ്റർ ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഫൈറ്റർ ഫിഷുകൾ പറ്റുമെങ്കിൽ നമ്മളൊരു ഫൈറ്റർ ഫിഷിനെ വാങ്ങിക്കുന്നതാണ്. ഗൈസ്, ഇത് കാണാൻ ഒരു നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുള്ള മീനുകൾ. നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് പറ്റുമെങ്കിൽ വാങ്ങിക്കും. എനിക്ക് ഈ മീനുകളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പാല്
ഇത് കണ്ടോ guys? നല്ല ഒരു സ്പെഷ്യൽ.
അത് തന്നെ ഇതുണ്ടാ?
ആ.
നിന്റെ കാല് നോക്ക്.
ആ, ദേവുനാണെങ്കിൽ ഇവിടെ സൈക്കിളുള്ള കേട്ടോ ഓരോ കാര്യം. ഇവിടെ ദേവു ഒരു ഹായ് ഓട്. ഓ, ഓരോ കാര്യങ്ങൾ കണ്ട് സഹിക്കുന്നില്ല. ആ കളറുള്ള അല്ലേ ഗൈസ്? ഒരു കാപ്പി കളറും വെള്ള കളറും ആയിട്ടൊക്കെ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് എനിക്ക്. പക്ഷെ ഈച്ചകളെയൊക്കെ വളർത്താനാണ് പേടി. മീന് പിന്നെയും കുഴപ്പമില്ല. ദേവു ദേവു ദേവു, പുറത്തോട്ട് ഇറങ്ങണ്ട കേട്ടാ, പുറത്തോട്ട് ഇറങ്ങണ്ട. ഇതുണ്ടോ, നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് കളർ.
ഇതാ.
ആ, തൊടരുത്, എണീക്ക്, ഉള്ളിലോട്ട് പോ. കണ്ടോ guys, എന്ത് ഭംഗിയാ ഇതിനെയൊക്കെ കാണാൻ. പിന്നെ അപ്പുറത്ത് പപ്പി കുട്ടികൾ അതൊക്കെ ഉണ്ട് കേട്ടോ, ആദ്യം വന്നപ്പോ കാണിച്ച.
അത് കൊരയ്ക്കും ചേച്ചി. ഇത് വായിൽ കയ്യില്ല. ഇതുണ്ടോ ചേച്ചി കിറ്റി വാവ? ചേച്ചിക്ക് അലർജി അല്ലേ?
അലർജി ഒന്നുമില്ല, എനിക്ക് പേടിയായോണ്ട്. ചുട്ടാപ്പി. ആ, ആ. ഡേയ്, ഡേയ്, ഇവിടെ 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 ഇവിടെ.
ഞാൻ ഇപ്പുറത്തെ.
നല്ല ക്യൂട്ട് അല്ലേ?
അതന്നെ. അയ്യോ, തീട്ട കേട്ടോ ചേണ്.
ഗായ്സ്, നല്ല ക്യൂട്ട് പപ്പി. നമുക്കിത് പറ്റുമെങ്കിൽ നമ്മൾ വാങ്ങിച്ചല്ലേ ഗൈസ്. പക്ഷെ നമ്മളെ വീട്ടിൽ ഒട്ടും സ്ഥലമില്ല. നമ്മൾ വീട്ടില് 7 മെമ്പേഴ്സാണ് ഉള്ളത്. പക്ഷെ നമുക്ക് ഒട്ടും സ്ഥലമൊന്നുമില്ല. ഇതാ നമ്മള് ദേവൂര് വേറൊരു വെച്ചിരിക്കുന്നത്.
ചേച്ചി, ഇത് കൊള്ളാം ഈ പപ്പി.
ആ, നമുക്ക് പിന്നെ ഒരു ദിവസം വാങ്ങിക്കാം.
കണ്ടാ? കൈ കഴുകാൻ ഏ.
ഇതാ ദേവുന് അടുത്തൊരു പാവ. നമുക്കപ്പോ ഉള്ളിലോട്ട് കയറി നോക്കാം എന്തായിരിക്കും. ഇതുണ്ട് ഗൈസ്, ഇത് നമ്മൾ
പിന്നെ
ഗൈസ് ഇനി ഇതൊക്കെ നോക്കി നല്ല ഫിഷിനൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ സാധനങ്ങൾ. കണ്ടോ, ഒരു സൈക്കിളിലൊക്കെ ഒരു
ആ, ഞാൻ വയ്ക്കാം. ഓക്കെ, എത്ര തരാം നോക്ക്.
നമ്മളിതാ ഇതേപോലത്തെ ഒരു ഫുഡാണ് എടുത്ത് മേടിക്കുന്നത്. നമ്മള് മീനിപ്പോ റേറ്റ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയും.
ഇതൊരു 180.
ഫിഷിനൊക്കെ വാങ്ങിച്ച് അച്ഛൻ കയ്യിൽ വെച്ചിരിക്കുകയാണ്.
185.
അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്.
ഇപ്പോഴത്തെ കുറച്ച് സെറ്റപ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമുക്ക് ഫിഷ് ടാങ്കിലോട്ടുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. നമുക്ക് വീട്ടിൽ പോയി ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഈ മീൻ കുട്ടികളെയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കണം.
ഇതാണ് നമ്മൾ പറഞ്ഞ മീൻ. ഇതാണ് നമ്മൾ പറഞ്ഞ മീൻ.
അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം.
മീൻ.
അപ്പൊ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ചെയ്യാണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഷുകളെല്ലാം നമുക്ക് ഇനി ഫിഷ് ടാങ്കിലോട്ടാക്കണം. ഫിഷ് ടാങ്കിന്റെ ക്യാപ്പ് വാങ്ങിച്ച്, ഫിഷുകളെ വാങ്ങിച്ച്, ഫുഡ് വാങ്ങിച്ചു. ഇനി അടുത്ത് ചെയ്യാണ്ട് ഇതിനെല്ലാം നമുക്ക് ഫിഷ് ടാങ്കിലിട്ട് സെറ്റാക്കി ലൈറ്റൊക്കെ വെച്ച്.
അതന്നെ.
അപ്പൊ അത് നമ്മൾ കാണാം കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചേ. കാരണം അത് അവിടുത്തെ വെള്ളത്തിലല്ലേ ഇട്ട് വെച്ചേക്കുന്നത്. നമ്മൾ ഇവിടുത്തെ വെള്ളമായിട്ട് അത് സെറ്റായി വരുന്നവരെ, ഇപ്പൊ ഈ വെള്ളം ഇത്തിരി തണുപ്പാണ്. ഈ വെള്ളത്തിൽ സെറ്റായി വരുന്നവരെ അത് ഇങ്ങനെ ഇട്ട് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് അഴിച്ചു വിടാം കേട്ടോ. ഫിൽറ്ററൊക്കെ വെച്ച് അഴിച്ചു വിടാം. നമ്മളിപ്പം ആവശ്യത്തിനാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കല്ലും ഇതൊക്കെ എടുത്ത് ഇട്ട് വെക്കാവുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം പാല് നിറച്ചെടുത്തതേ ഉള്ളൂ, ഇനിയും നിറയ്ക്കാവുണ്ട് നമുക്ക്. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ ആദ്യം വെള്ളം ഒഴിച്ചു വെച്ചത് അത്ര അഴുക്കായിരുന്നു. മണ്ണിലത്തെ അഴുക്ക് നമ്മളല്ലേ ഈ ഫിഷ് ടാങ്ക് മാറ്റിയതിന് ശേഷം മണ്ണെടുത്ത് ഒരു ബക്കറ്റിലോട്ട് മാറ്റിയാണ് വെച്ചത്. അപ്പം മണ്ണിലെന്തോ അഴുക്കൊക്കെ വന്നു. നമ്മൾ മണ്ണ് കഴുകാതെ എടുത്തിട്ടത് മണ്ണിലോട്ട് അഴുക്കുകളൊക്കെ വന്ന്. അപ്പോൾ ഇനിയിപ്പം ഈ വെള്ളം മാറ്റി പുതിയ വെള്ളം ഒഴിച്ചു വെക്കണം. അതിനിപ്പം ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആവും. ഈ കല്ലൊക്കെ സെറ്റ് ചെയ്യണം. ഒരുപാട് ജോലിയുണ്ട് ഗൈസ്. ഈ മീൻകുട്ടികളാണെങ്കിൽ സുഖിച്ചിരിക്കുകയാണ് ഇവിടെ. ഈ വെള്ളത്തിൽ ഇട്ട് ഇനി 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് ഇട്ട് സെറ്റ് ആവാം. അതിന്റെ ടെമ്പറേച്ചർ അനുസരിച്ച് വരണം. എടുക്കണ്ട, അവിടെ കിടക്കട്ടെ.
ചേച്ചി, അത് വെള്ളത്തിന്റെ അടിയിൽ ഈ വെള്ളത്തിൽ വരണമെങ്കിലേ അത് തുറന്നു വിടണം. അപ്പൊ അതിന്റെ ഇഷ്ടത്തിന് അതിങ്ങോട്ട് വരും കേട്ടാ.
എന്നെക്കാട്ടിലും ഭയങ്കര ക്യാച്ചാണ് എല്ലാത്തിനും.
അങ്ങനെയാണ് മാമ ചെയ്തിട്ടുള്ള.
ഇത് മാമനാണ്, മാമന്റെ സ്വത്താണ്. മാമൻ പറഞ്ഞ് ഇതിനി ഞാൻ എടുത്തോണ്ട് പോട്ടെ, വെറുതെ എന്തിന് ഇതിവിടെ ഇരിക്കുന്നു. മാമനെ ഇനിയിപ്പോ വരാൻ നേരം സർപ്രൈസ് ആയിരിക്കും എന്തോ. മാമന്റെ ജോലി തിരക്കായിരുന്നു. മാമ ഇപ്പൊ ഇവിടെ നിന്ന് ഇത്തിരി മാറി മാമന്റെ ഓഫീസിലോട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലത്തോട്ടാണ് നിൽക്കുന്നത്.
മാമന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ.
മാമന്റെ കൂട്ടുകാരന്റെ വീട്ടിലാണ് പോയിരുന്നത്. മാമൻ വരുമ്പോ ഇനിയിപ്പോ മാമന്റെ സർപ്രൈസ് ആയിരിക്കും ഒരു ചെറിയ. ഓ, നമുക്കിത് എല്ലാം ഒതുക്കി വെള്ളം നിറയ്ക്കാൻ നേരത്ത് കാണാം കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം നമ്മളിതാ ഈ ടാങ്ക് ഫുള്ള് നിറച്ചതാ കല്ലൊക്കെ ഇട്ട് ക്ലീൻ ആക്കി എടുത്ത്. ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് കേട്ടോ വെള്ളം നിറച്ചത്. 2 തവണ നിറച്ചെന്താ ഇത് നിങ്ങളായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഈ മണ്ണ് അത്ര അഴുക്കായി, ഇതിപ്പോ നീറ്റാക്കി ഇത്തിരി ക്ലീൻ ആക്കി വെള്ളമാക്കി വെച്ചേക്കാണ്. 3 തവണ ഞാൻ വെള്ളം മാറ്റി ക്ഷീണിച്ച്. ഇപ്പൊ അനിയത്തി കണ്ടില്ലേ, അനിയത്തി ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഇവിടെ ഇരുന്ന് ജോലിയായിരുന്നു. അനിയത്തി ഡ്രസ്സ് മാറ്റി ഇപ്പൊ ഇരിക്കണ്. ഇനിയിപ്പോ നമ്മളിതാ ഈ മീനെല്ലാം അഴിച്ചു വിടാൻ പോവുകയാണ്. ഒരുപാട് നേരം ഇതിൻ്റെ അകത്തിരുന്നു. ഇത് ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യമൊന്നും ഇത് ഇരിക്കൂല. അതുകൊണ്ട് ഓക്സിജൻ ഉള്ളിടത്തോട്ട് വിടട്ടെ ഇതിനെ. ഇതെന്തോന്ന് കെട്ട്?
ഇത്
ദാ, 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 ഇപ്പൊ ഒരു കറങ്ങ് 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 നല്ല കെട്ട് കെട്ടി. ഞാൻ വിടാൻ പോവുകയാണ്. എല്ലാത്തിനും അതിലോട്ട് പിടിക്കരുത്, പിടിക്കരുത്.
തൊടാൻ അവരെയൊക്കെ അത് പേടിപ്പിക്കുന്നു.
കണ്ടോ, നല്ല ഭംഗിയില്ലേ എല്ലാത്തിനേക്കാൾ.
പേടിച്ചു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് ഈ കറുത്ത മീൻ. കണ്ടോ, ഈ കറുത്ത മീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഇവര് രണ്ടുപേരും പേരായിട്ടാണ് കിട്ടിയത്. ഓ, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൈ പിടിക്ക. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. എന്തെന്നറിഞ്ഞു, ഭയങ്കര ക്യൂട്ടാണ് ഇവരെ കാണാൻ. ഗൈസ്, ഒരു കാര്യം, നമ്മൾ ഇതിന്റെ അടപ്പ് വാങ്ങിച്ചില്ലേ ഗൈസ്, അത് അച്ഛൻ ഭയങ്കര കാര്യത്തിന് ഈ ഒരു കൈയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് അളവെടുത്ത് ദാ ഇപ്പൊ കിട്ടിയതാണെങ്കിൽ പോയി വാങ്ങിച്ചപ്പോ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ച് കറക്റ്റ് ആയിരിക്കും. പോയി വാങ്ങിച്ചപ്പോ ദാ ബാക്കി ഇത്ര ഭാഗമുണ്ട് ഗൈസ്.
ഇങ്ങോട്ട് വരല്ലേടാ, പോങ്ങോട്ട്.
അടപ്പ് ചെറുതായി പോയി ഫിഷ് ടാങ്കിന്റെ. ഗൈസ്, നമ്മള് നിങ്ങൾക്ക് ഇപ്പൊ അതിനെ കണ്ടറിയാം, നമ്മള് രാവിലെ തുടങ്ങിയ പണി, രാത്രിയായപ്പോ രാത്രി ഒരു എത്ര മണിയായി കാണും, 8:13 ആയപ്പോഴാണ് തീർന്നത്. ഗൈസ്, നമ്മളെ ഈ ഒരു പ്രയത്നത്തിന് വേണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാണ്ടാണ്. ആ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിരിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്.
അത് നമ്മളെ ഈ പ്രയത്നത്തിന് അത്രയും ഒരു സബ്സ്ക്രൈബും ബെല്ലൈക്കണും പിന്നെ ലൈക്കും വേണം ഗൈസ്. നമ്മളൊക്കെ പുതിയതായിട്ട് വന്നത്, ബാക്കിയുള്ളവരൊരു അത്ര എക്സ്പീരിയൻസ് ഒന്നും അല്ല എന്നാലും.
നമ്മൾ ആദ്യം വന്നത് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് വന്നത്.
ആ അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ ബൈ.
ബൈ.